പോലെ വന്നാ മതി കൂടെ കാര്യം ും എനിക്കിപ്പോ സ്റ്റേഷനിൽ വരാൻ ബുദ്ധിമുട്ടുണ്ട് ഡോക്ടറെ ഒന്ന് കാണണം ഒരു ചെക്കപ്പ് ഏതായാലും പുതിയ സബ് ഇൻസ്പെക്ടർ വന്നിട്ട് ആദ്യം വിളിപ്പിച്ചതല്ലേ ഷെരീഫേ ഒന്ന് അതുപോലെ പോയി ഏമാനെ ഒന്ന് മുഖം കാണിച്ചിട്ട് വാ കാണിച്ചിട്ടുവാ അതെന്ന പരിപാടിയാ അപ്പന് പകരം മോനെ കൊണ്ടുവന്ന് കാണിച്ച എങ്ങനെയാ ശരിയാവുന്നേ ഇടോ പള്ളിയറയിലായാലും പോലീസ് ലോക്കപ്പിലായാലും വാപ്പാ കിടക്കണ്ടടുത്ത് വാപ്പ തന്നെ കിടക്കണം മോൻ കിടന്നാ ശരിയാകത്തില്ല അതുകൊണ്ട് താൻ ചെല്ലു എന്നിട്ട് തങ്ങിയോട് വരാൻ പറ ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരേണ്ടി വരും അറയ്ക്കൽ അബൂബക്കർ ഹാജിയുടെ മോൻഫ് അഞ്ചെട്ട് ബോഡി ഗാർഡുകളെ ചുറ്റും നിക്കാനുണ്ടെങ്കിൽ റോഡേ കൂടെ പോകുന്ന ഏത് പെണ്ണിന്റെയും കൈ കയറി പിടിക്കാൻ മാത്രം ചങ്കറപ്പുള്ള ധീരൻ അതിനുള്ളത് നിനക്ക് ഞാൻ വേറെ വെച്ചിട്ടുണ്ട് ഇപ്പൊ നീ പോ എന്നിട്ട് ചെക്കപ്പിന് പോയിരിക്കുന്ന നിന്റെ വാപ്പേനോട് ചെന്ന് പറ അറയ്ക്കൽ അബൂബക്കർ ഹാജിയല്ല ചത്തുപോയ അയാളുടെ വാപ്പേന്റെ വാപ്പ എഴുന്നേറ്റ് വരും സോളമം വിളിച്ച അതിനുള്ള ആവാഹന മന്ത്രമൊക്കെ പഠിച്ചിട്ടാണ് ഈ പണിക്കിറങ്ങിയിരിക്കുന്നത് അവനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു തിരുവനന്തപുരം മുതൽ കാസർകോട്ട് വരെ ഇനി ഒരു സ്ഥലവും ബാക്കിയില്ല ഇങ്ങോട്ട് വന്നതും ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിട്ടാണ് ആ വരട്ടെ നമുക്ക് നോക്കാം നോക്കാനൊന്നുമില്ല പാ ചെയ്യേണ്ട പണിയൊക്കെ എനിക്കറിയാം കയ്യോ കാലോ ഏതെങ്കിലും ഏതെങ്കിലുമൊന്നും ഞാൻ എടുക്കും അതിന് വലിയ സമയമൊന്നും വേണ്ട സോളമൻ ജോസഫ് അബൂബക്കർ ഹാജി ഞാൻ ഒരുപാട് കേട്ടു ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ബദിയെടുക്കെ പറ്റിയ ഒരു വ്യക്തമായ പിക്ചർ എനിക്ക് കിട്ടിയായിരുന്നു ഇവിടുത്തെ ജീവിതത്തെ പറ്റി ജനങ്ങളെ പറ്റി ഈ ജനങ്ങൾക്ക് എല്ലാം അബൂബക്കർ ഹാജിയെ പറ്റി ക്ഷമിക്കണം എന്റെ ഒരു നേച്ചർ ആദ്യം നേരെ ഓപ്പോസിറ്റ് ആയ ഒരു ഇമേജ് ഉണ്ടാക്കിയതിനു ശേഷം പിന്നെ കമ്പനി ആവാന്നുള്ളത് അതിനാ ഹബീബനോട്ട് സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചത് മുതലാളി വരികയല്ലാന്നുള്ള കാര്യം എനിക്ക് അച്ചറ്റല്ലയോ പിന്നെ മോനെ ഞാനൊന്ന് ഇളക്കി നോക്കിയതാ പക്ഷേ പോര കേട്ടോ ഇളകുമല്ല പറഞ്ഞിങ്ങ് പോരുകയും ചെയ്തു എന്തോന്ന് അറയ്ക്കൽ അബൂബക്കറിന്റെ മോനെന്ന് പറയുന്നതിനും വേണ്ടായ ഒരു ചങ്കർപ്പക്ക സ്വർണ്ണക്കരണ്ടിയും വായിൽ വെച്ചോണ്ട് ജനിച്ച മക്കളല്ലേ കുടിക്കാൻ എന്താ എന്ത് സബ് ആ പോലത്തെ പെണ്ണ് ഹൈക്കോർട്ടിലോ സുപ്രീം പോട്ടെ നമുക്ക് ഇതാ ഞാൻ പറയുന്ന അബൂബക്കർ ഹാജി ഇനിയും ലോകം കണ്ടിട്ടില്ല എന്ന് ഹൈക്കോർട്ടും സുപ്രീം കോർട്ടും ഒന്നും അല്ല അതിനേക്കാ വലിയ കോടതിയാണ് ഈ നാട്ടിലെ പത്രങ്ങളും പിന്നെ ചില ഈ വനിതാ സംഘടനകളും ഒക്കെ അവരുടെ എങ്ങാനും കയ്യിലിത് കിട്ടിയ സ്വത്ത് അങ്ങനെയും തിരിച്ചു കൊടുത്താലും വേണ്ടൂല്ല ചെവിതല കേട്ടാ മതിയെന്ന മുതലാളിക്ക് അവരാണ് ഇപ്പഴേ ഐസ്ക്രീമും കോപ്പും ഒക്കെ സെറ്റിൽ ചെയ്തിട്ട് പുതിയൊരു ഇഷ്യൂവിന് വേണ്ടി വലയം വെച്ച് കാത്തിരിക്കുക നല്ല സോളിഡ് എവിഡൻസ് എന്തെല്ലാമോ ആ പെങ്കോച്ചിന്റെ കയ്യിലുണ്ട് എന്നതാന്ന് പറഞ്ഞില്ലേലും അവളുടെ സംസാരത്തിൽ എനിക്കത് ഉറപ്പാണ് പിന്നെ ഈ പറയുന്ന സംഘടനാക്കാർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് ഒരു തെളിവും വേണ്ട നാറ്റിച്ച് എല്ലാം കൂടെ ഞാൻ ഇക്കാര്യത്തിൽ എന്ത് ചെയ്യണം ഇൻസ്പെക്ടർ തന്നെ പറ ഒന്നുകിൽ അനുനയിപ്പിച്ച് അല്ലെങ്കിൽ ഭീഷണി കൊണ്ട് ഏത് വഴിക്കായാലും അവളെ കൊണ്ട് ആദ്യം ആ പരാതി പിൻവലിപ്പിക്കണം അനുനയിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല മറ്റേ പണി പണക്കോളൂ അത് ഞാൻ അത് ഞാൻ രംഗം വിട്ടിട്ട് മതി കാര്യങ്ങൾ എന്റെ വഴിക്ക് ഞാൻ ശരിയാക്കി തരാം ഏത് വഴിന്നൊന്നും നിങ്ങൾ അറിയണ്ട പക്ഷേട്ടി മുതല സ്വത്തിനെ പറ്റി നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ അതെന്തായാലും ചില്ലറ എമൗണ്ട് അല്ലല്ലോ അപ്പോ അത് സമാധാനമായിട്ട് അനുഭവിക്കാൻ ഒരു തുക ചെലവാക്കേണ്ടി വരും അത് എത്രയാണെന്ന് മുതലാളി തീരുമാനിച്ചാൽ മതി ഞാൻ സ്റ്റേഷനിൽ ഉണ്ടാവും ഒരു തുക ഞാൻ കണക്കൊന്നും പറയരുത് കണക്ക് ഞാൻ പറയുന്നില്ല പക്ഷെ പണം എപ്പോഴും പണം തന്നെ അവിടെ സെന്റിമെന്റ് ഇല്ല സ്നേഹവും ബന്ധവും ഒന്നുമില്ല അല്ല അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അതിന്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണവും അല്ലയോ ഈ നിൽക്കുന്നത് കാശ് കൊടുക്കണോപ്പാ ഇവൻ വേണം കാരണം ഓന്റെ കയ്യിൽ മരുന്നുണ്ട് തൽക്കാലം Okay, good night. Good night. Thank you. Thank you. <laughs> What a fantastic job! ാണ് ഈ ജന്മത്തിൽ പോലീസുകാരുന്നു തിരിച്ചുപാട് സുഹൃത്തും എന്റെ ഒരു തിയറിയാണ് കേട്ടോ വെറുതെ ഇതുവഴി പോയപ്പോഴാണ് ഓർത്തത് താൻ വർക്ക് ചെയ്യുന്ന സ്കൂളാണല്ലോ അയൽക്കാര് തമ്മിലുള്ള ബന്ധം വെറും പോലീസ് സ്റ്റേഷൻ വഴിക്ക് മാത്രം ആവരുതല്ലോന്ന് വിചാരിച്ചു കാക്കി അയച്ച് വെച്ചാൽ ഞാനും ഒരു സാധാരണ മനുഷ്യനാണല്ലോ ഞാൻ അന്വേഷിച്ചായിരുന്നു പറഞ്ഞ ആ സംഭവം ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്നതാണ് പക്ഷെ ഈ കാര്യത്തിൽ സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാനോ ഈ അബൂബക്കർ ഹാജിക്കെതിരെ ഒരു മൊഴി തരാനോ ഇവിടെ ആരും തയ്യാറല്ല കാരണം എല്ലാവരും പറയുന്നതന്നെ ദി ആർ വെരി ഡേഞ്ചറസ് പിന്നെ കാശിന് കാശുണ്ട് എല്ലായിടത്തും നല്ല പിടിപാടും എനിക്ക് തോന്നിയ ോന്നിയൊരു അഭിപ്രായം ഞാനങ്ങ് പറയുവാ ഒന്ന് ആലോചിച്ചു നോക്കി ഇപ്പൊ ഞാൻ ആ വീട്ടിൽ താമസം ആമാർക്ക് ഒരു പേടിയാണ് ഇനി ഒരു രാത്രി ഞാൻ ഞാനവിടെ ഇല്ലെങ്കിൽ അതുകൊണ്ട് ഒരു കോംപ്രമൈസ് എന്ന നിലയ്ക്ക് കിട്ടുന്ന ചില്ലറയും വാങ്ങിയ പരാതി പിൻവലിക്കുവാണെ ഒരു വാടക വീട്ടിലേക്ക് മാറിയാലും മനസമാധാനമായിട്ട് ജീവിക്കാം എന്നാ പറയുന്ന

എനിക്ക് വേണ്ട നീ സബ് ഇൻസ്പെക്ടർ സോളമനോടാണ് അത് മറക്കണ്ട സബ് ഇൻസ്പെക്ടർ എന്നത് നിയമത്തിന്റെ അവസാന വാക്കല്ലോ സാർ അറയ്ക്കൽ അബൂബക്കർ ഹാജിയുടെ കൈകൾക്ക് ഈ കാക്കി ഷർട്ടിന്റെ പോക്കറ്റ് വരെ നീളമുള്ളൂ അതിനപ്പുറം ഒരുപാട് ലോകമുണ്ട് അത് മുഴുവൻ എത്തിപ്പിടിക്കാനുള്ള നീളം അയാളുടെ കൈകൾക്കില്ല അത് മനസ്സിലാക്കാനുള്ള വലിപ്പം നിങ്ങളുടെ മനസ്സിനുള്ളിൽ പിന്നെ ഞാൻ എഴുതി തന്ന പരാതിക്ക് ഇനി വലിയ വിലയൊന്നുമില്ലെന്നറിയാം സാർ തന്നെ അത് കയറിച്ച് അവറ്റൊട്ടിലേറ്റേക്ക് അതിനുവേണ്ടി എന്നെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കണമെന്നില്ല സബ് ഇൻസ്പെക്ടർ സോളമ ഇത്തിരി പോന്നൊരു പുഴു എവിടെ പോയടോ സോളമ തന്റെ അഹംബാവ് അത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അവളോടൊരു മറുപടി പോലും പറയാൻ പറ്റാതെ സാർ എന്തൊക്കെയോ ഉണ്ടാക്കി കളവിന്ന് പറഞ്ഞോണ്ടാ ഞാൻ ഒതുങ്ങിയത് ഇല്ലെങ്കി പറ ഒരു രാത്രി മതി എല്ലാം കൂടി ചുരുണ്ടിക്കൂട്ടാൻ ഒരു പരാതിയും കൊണ്ട് ഒരാളും വരില്ല എവിടെയും നീ നിയമം കയ്യിലെടുക്കല്ലേ അതിനോട് ഞങ്ങളുണ്ട് പോലീസാർ ഓടിയടാ അവൾ എന്നോട് കാണിച്ചൊക്കെ താങ്കള പക്ഷെ നിങ്ങളോട് വാങ്ങിയ പണത്തിന്റെ നീതി എനിക്ക് നിങ്ങളോട് കാണിക്കണം സർക്കാർ തരുന്ന ശമ്പളത്തിന് സർക്കാരിനോട് അതുകൊണ്ടെല്ലാം നിയമപ്രകാരമേ നടക്കാവൂ അതെ നടക്കൂ നിന്റെ പേരെന്താടാ ഈ സൈദിന് നാളെ എനിക്കൊന്ന് കിട്ടണം വിഷമിക്കാണ്ടിരിക്കും മോളെ ദിവസം അഞ്ചു നേരം പഠിച്ചോണ്ട് മുമ്പിലും മുട്ടൂത്തില്ല ചെയ്ത എന്നെ എന്നെ അനുഭവിക്കേണ്ടി വരും എപ്പോഴെങ്കിലും എന്നൊണ്ട് റോഡിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്നുള്ള പേടി ഉള്ള വയസ്സായി ഉമ്മയും കൊണ്ട് എവിടെ പോകുന്നു അതെയൊന്ന് കൂട്ടിച്ചെല്ലാം പറഞ്ഞതാ അബൂബക്കർ മുതലി അത്യാവശ്യം പറഞ്ഞാൽ പ്രത്യേകം ബാങ്ക് അടയ്ക്കുന്നു അവിടെ എത്തേണ്ടതാ വേണ്ടത് മോളി പോയാച്ചിട്ട് മൂപ്പര്ക്ക് ചെലപ്പോ നല്ല ബുദ്ധി തോന്നിട്ടുണ്ടാവും മോളൊന്നും முதலாள அது வேண்டாம் இவட கான் அனாவசியம் வீட்டிலே விசாரிச்சா ஞானி கேறியது எங்காரும் காணண்ட என்ன என்ன வீட்டு விட்டா மதி அல்லாம் எந்த முதலாளியோட காசி வேண்டாம் எங்க காணும் வேண்டாம் மாறி അങ്ങനെ പോയാലോ എന്നാ പിന്നെ വാങ്ങിയ കാശ് തിരിച്ചു വന്നിട്ട് പോ പ്രശ്നം കാശോടത്തെല്ലാം പറഞ്ഞു കൊടുത്തിട്ടു കൊണ്ടുവന്ന എന്നിട്ടപ്പം വാക്ക് മാറിയാലോ അങ്ങനെ എവിടാൻ പറ്റുമോ மாஞ்சம் என்ன காசு வாங்கியோஜ் வரல என்னதா என்னதா இவட பிரேசா தாரே ഇയാൾ കൊടുത്ത കാശ് വാങ്ങി ഇവള് എന്റെ കൂടെ വന്ന ലോഡ്ജിലേക്ക് ഇവിടെ ആളും പകളവും കണ്ടപ്പോ ഇവള് പറ്റില്ല എന്ന് പറഞ്ഞു അയാള് കാശ് തിരിച്ചു വെച്ചു അതേ ഇങ്ങോട്ട് പ്രശ്നോട് നിന്നോട് പ്രത്യേകം പറയണോടെ അറിയില്ല പിടിച്ചു കേട്ടു തകർക്കപ്പെട്ടത് ഒന്നല്ല രണ്ട് ജീവിതങ്ങൾ മകൾ പരസ്യമായി അപമാനിക്കപ്പെട്ട വാർത്തയുടെ ആഘാതം താങ്ങാനാവാതെ നദിയയുടെ ഉമ്മ ഹൃദയം തകർന്നു മരിച്ചു മനസാക്ഷി നഷ്ടപ്പെട്ടവരുടെ ഈ ഉഷ്ണഭൂമിയിൽ നദിയ എന്ന പെൺകുട്ടി ഒറ്റയ്ക്കായി ദുരന്തത്തിന്റെ വ്യാപ്തി ഇത്രത്തോളം പ്രതീക്ഷിച്ചിരിക്കില്ല സോളമനും കുറ്റബോധമോ വേദനയോ അല്ല ചെയ്തത് ശരിയാണോ എന്ന് സ്വയം ചോദിക്കേണ്ടി വന്ന ജീവിതത്തിലെ ആദ്യത്തെ സന്ദർഭം ഷം അറിയാഞ്ഞതല്ല എന്നാലും ജലവാനല്ലാതെ ഒത്തിരി പോയവര് തിരിച്ചു വരുമോ നിങ്ങൾ ഒന്ന് പറഞ്ഞു നോക്കി മാഡമേ നേരത്തോട് നേരെ ഒരിത്തി വെള്ളം ഇറക്കിട്ടില്ലേ കുട്ടി ഇങ്ങനെ ഇരുന്ന് ഉണ് വേവിക്കാതിന്റെ മോളെ നീ ഞാൻ പറഞ്ഞോളൂ കേക്ക് ഒന്ന് കാണാൻ വന്നതാ പടച്ചോനെന്ന് വിളിച്ചാലും തമ്പുരാന വിളിച്ചാലും വിളിയേക്കണൊരു ദൈവം ഉണ്ടല്ലോ ആ ദൈവം പൊറുക്കൂല തോന്നു ആ കുട്ടി ഇതുവരെ ഒന്ന് കരഞ്ഞിട്ടില്ല ആ കണ്ണീര് പക്ഷെ നിലത്തല്ല വീഴ ഈ നെഞ്ചത്താ അത് വീണാ വീണടും പൊള്ളിപ്പോവും അവള് കരൾ ഒരുക്കൊന്ന് ചതിച്ചാൽ ഈ ജന്മ പാഴായി പോകും നന്നാവില്ല ഒരു കാലത്തും നന്നാവില്ല നിങ്ങൾ പുരപ്പറ്റോ ഇവിടെ വീട്ടുകാവലിന് ഞാൻ ആളെ ഏർപ്പെട്ടായിക്കോളാം യ്യസ് അടക്കുന്നതിന് മുമ്പ് എത്തണമെന്നുണ്ടായിരുന്നു വൈകി മംഗലാപുരത്തായിരുന്നു കഴിഞ്ഞതൊക്കെ ഞാൻ വിട്ടു ഇനി കാര്യങ്ങൾ നിനക്ക് തീരുമാനിക്കാം ഈ വീട്ടിൽ നിറങ്ങാതിരിക്കാനുള്ള വഴിയൊക്കെ ഞാൻ നോക്കോളാം പക്ഷേ അതിന്റെ ഒരു ഗുണം എനിക്കും കൂടി ഉണ്ടാവണം നിന്റെ ഒരു അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക ഒരാളും ഉണ്ടാവില്ല നിന്നെ സഹായിക്കാൻ മര്യാദയ്ക്കാണെങ്കിൽ ഞാനുണ്ടാവും എന്തിനും ഏയ് ഒച്ച വെക്കണ്ട നബീസ് താ തന്നെ ഞാൻ പറഞ്ഞയച്ചു റീ ഞാൻ വിചാരിച്ച നിമിഷങ്ങൾ നിമിഷങ്ങൾ മതി മനസ്സിലായോടി ആ മയത്തിന്റെ മേലിട്ട മണ്ണൊന്ന് ഉണങ്ങിയിട്ട് മതി എന്ന് വിചാരിച്ചാ ഞാൻ പക്ഷെ നീ സാറിന് ഇപ്പൊ എന്തുവേണം എനിക്കിപ്പോ ഒന്നും വേണ്ട അതുപോലെ തനിക്കും ഇപ്പൊ ഒന്നും വേണ്ട തനിറങ്ങിക്കോ കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ പകൽ വിളിച്ചെത്തി തീരുമാനിക്കാം ഇതെന്റെ കാര്യം ഇതെപ്പോ എങ്ങനെ വേണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കാം സാറ് പെട്ടെന്ന് സ്ഥലം ഇടാൻ നോക്ക് ന്റെ തോക്ക ഇതിനകത്ത് കിടക്കുന്ന ബുള്ളറ്റിന് അറയ്ക്കൽ അബൂബക്കറിന്റെ മോനെ തിരിച്ചറിഞ്ഞ് സല്യൂട്ട് ചെയ്യാനുള്ള വിവേചന ബുദ്ധി ഇല്ല അതുകൊണ്ട് മോനെ ഷരീഫോളവന് വീട്ടിലുള്ളിടത്തോളം കാലം ഒരു നായി മോനും ആ സമയത്ത് ഇവിടെ കയറി വരില്ല പിന്നെ അന്ന് തോന്നിയൊരു ദേഷ്യത്തിന്റെ പുറത്ത് അങ്ങനെയൊക്കെ ചെയ്തു പോയത് ഒന്നും വേണം ഹലോ ആ തോളവന ഞാൻ മംഗലാപുരത്തു നിന്ന് കുറച്ച് ദൂരെയാവുള്ളത് സബ് ഇൻസ്പെക്ടറുടെ ഒരു സഹായം എനിക്ക് വേണ്ടി വരും രാത്രി നമ്മുടെ ഒരു കണ്ടെയ്നർ ആ വഴിക്ക് വരും ബാക്കി റൂട്ട് എല്ലാം ക്ലിയറാ അവിടെ എത്തുമ്പോ ഹൈവേ പിടിക്കണ്ടെന്നും പറഞ്ഞിട്ടുണ്ട് ഇൻസ്പെക്ടറെ നമ്മുടെ ഒന്ന് നോയിക്കൊള്ളണം ആ ഇവിടെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഞാൻ നോയിക്കൊള്ളാം നമ്പർ എന്നാന്ന് പറ ആ സാറിനെ കാണാൻ ഒരാള് രാജാക്കാട് സ്റ്റേഷനിൽ സാറിൻ്റെ ഇവിടെ വർക്ക് ചെയ്താന്ന് പറഞ്ഞു ഒരു ചാണ്ടിക്കുഞ്ഞു എവിടെ എന്നാട ഇവിടെ താമ്പ ആരോടെങ്കിലും അല്ല വിളമ്പിയോ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല സർ പക്ഷെ സംശയമുണ്ട് ആ ഉമ്മച്ചൻ പുറകെ പുറകെ ആരും ഒന്നും അറിയാൻ പോകുന്നില്ല വാ താൻ അതല്ല അയാൾ മറ്റു വഴിക്കൊക്കെ എന്നെ നിർബന്ധിച്ച് കാര്യം പറയിക്കാനുള്ള ശ്രമത്തിലാ മറ്റു വഴി അടുത്താഴ്ച എന്റെ മോളെ കല്യാണം ഉറപ്പിച്ചേക്കുവാടുക്കാവുന്ന നേരത്തെ സ്ത്രീധന തുകയും സ്വർണവും കൊടുക്കേണ്ടതും മറ്റന്നാളാ സഹകരണ ബാങ്കില് ഞാനൊരു ലോൺ അപേക്ഷിച്ചിരുന്നു അഞ്ചു ലക്ഷത്തിന് നാളെ അത് കിട്ടാവുന്ന വെച്ചതാ പക്ഷേ ഉമ്മച്ച ആൾക്കാരല്ലേ ഭരണസമിതിയില് എൻ്റെ പേരിലുള്ള ഈ സംശയം വെച്ച് ഉമ്മച്ചൻ അത് ബ്ലോക്ക് ചെയ്തു ലോൺ കിട്ടാനിപ്പം വേറെ ചില നിയമതടസങ്ങൾ ഉണ്ടെന്ന് ആ ബാങ്കുകാര് പറയുന്നത് നാളെ ഈ പറഞ്ഞ അഞ്ചു ലക്ഷം കിട്ടിയില്ലേല് കല്യാണം മുടങ്ങും എങ്കി പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല സാറൊന്ന് മനസ്സ് ചെയ്യാൻ എനിക്കെന്നോ എനിക്ക് അങ്ങനെ ഹോൾഡ് ഒന്നും ഇല്ലല്ലോ അതല്ല സാർ ഒരു ലക്ഷം രൂപ എനിക്ക് തരണം സാർ വിചാരിച്ചാ നടക്കും എന്റെ മുന്നിൽ മറ്റൊരു വഴിയില്ല പറയുന്നത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാ എന്റെ അവസ്ഥ സാറൊന്ന് ആലോചിച്ച് നോക്ക് ഇത് നടത്താൻ ഒത്തില്ലേ ഞാൻ പറഞ്ഞല്ലോ ആത്മഹത്യയെ വഴിയുള്ളൂ രണ്ടു ദിവസം മുമ്പ് ഒരാളെ വിട്ടായിരുന്നു എന്നോട് സംസാരിക്കാൻ ലോൺ പാസാക്കി തരാൻ അയാൾ വിചാരിച്ചാ പറ്റും വേറെ സഹായങ്ങൾക്കും അയാൾ റെഡിയാ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ ഡെന്നീസിന്റെ ശവം എന്ത് ചെയ്തെന്ന് ഞാൻ അവരോട് പറയണം എനിക്ക് എന്റെ മോളുടെ കല്യാണം നടക്കുന്നത് അതിനൊന്നെങ്കിൽ സാറ് സഹായിക്കണം അല്ലേലേ ഞാൻ നേരെ പോയിട്ട് ഉമ്മച്ചനെ കാണ്ടി വരും സാറ് ചുമ് ശോഭിച്ചിറ്റ് കാര്യമൊന്നുമില്ല സംഭവം വെളിയിലായാൽ സാറ് മാത്രമല്ല ഞാനും തൂങ്ങേണ്ടി വരും എന്റെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ തൂങ്ങാനും ഞാൻ റെഡിയാണ് സാറൊന്ന് ശാന്തമായിട്ട് ആലോചിക്കും ഞാൻ വെയിറ്റ് ചെയ്യാം എനിക്ക് നാളെ വൈകിട്ടത്തേന് കാശുവായി അങ്ങ് എത്തിയാ മതി നാളെ വൈകുന്നേരം ആവുമ്പഴത്തേന് എത്തിച്ചേക്കാം ഞാൻ പോകാം പക്ഷേ നാളെ സാറ് വാക്ക് മാറ്റി പറയരുത് നിർത്തണം സോളമൻ പിഴയാ ഭൂലോക പിഴയാ പക്ഷെ സോളമൻ ഒരു വാക്ക് പറഞ്ഞ ആ വാക്കേ ഉള്ളൂ തഞ്ചല്ലേ നാളെ കാശ് കിട്ടിയില്ലേ സോളമൻ ജീവിച്ചിരിപ്പിൽ കുട്ടിക്കും